Thiruvananthapuram മെട്രോയ്ക്ക് ആദ്യ കടമ്പയായി തലസ്ഥാനത്തെ ജനസംഖ്യാക്കുറവ്. കേന്ദ്ര സർക്കാരിന്റെ മെട്രോ നയപ്രകാരം കുറഞ്ഞത് ഇരുപത് ലക്ഷം ജനസംഖ്യയുള്ളിടത്തെ മെട്രോ അനുവദിക്കൂ. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം പതിനാറ് ദശാംശം ഏഴ് ഒൻപത് ലക്ഷമാണ് തിരുവനന്തപുരത്തെ ജനസംഖ്യ. നഗരത്തിലും പരിസരത്തുമായി ഏഴ് ദശാംശം എട്ട് എട്ട് ലക്ഷമേ ഉള്ളൂ. മെട്രോയ്ക്കായി തയ്യാറാക്കിയ പദ്ധതി രേഖയിൽ പുതിയ ജനസംഖ്യയായി കണക്കാക്കിയിരിക്കുന്നത് പതിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷമാണ്. മെട്രോ പാത കടന്നുപോകുന്നതടക്കമുള്ള മുന്നൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം ഒൻപത് നാല് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ ജനസംഖ്യ മാത്രമാണ് പദ്ധതി രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത് ലക്ഷം ജനസംഖ്യയില്ല എന്ന കാരണത്താൽ കോയമ്പത്തൂർ, മധുര മെട്രോ പദ്ധതികൾക്കുള്ള ഡി പി ആർ കേന്ദ്രം തള്ളിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കോയമ്പത്തൂർ നഗരത്തിൽ പതിനഞ്ച് ദശാംശം എട്ട് നാല് ലക്ഷം, മധുരയിൽ പതിനാല് ദശാംശം ഏഴ് ലക്ഷം മാത്രമാണ് ജനസംഖ്യ. ഇത് പാഠമാക്കി കൊച്ചി മെട്രോ തയ്യാറാക്കുന്ന പദ്ധതി രേഖയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. മറ്റു നഗരങ്ങളിലെ മെട്രോകൾക്കായുള്ള പദ്ധതി രേഖയിൽ നഗരത്തിനു ചുറ്റുമുള്ള അഞ്ഞൂറ് മുതൽ തൊള്ളായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ ജനസംഖ്യാ വിവരങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. സമാനമായ ഭേദഗതി പദ്ധതി രേഖയിൽ വരുത്തിയാലേ മെട്രോയ്ക്ക് തടസ്സമില്ലാതെ അനുമതി ലഭ്യമാവൂ. തിരുവനന്തപുരത്ത് ഇപ്പോൾ മുപ്പത്തിമൂന്ന് ലക്ഷം ജനസംഖ്യ ഉണ്ടാവുമെന്നാണ് വിലയിരുത്തൽ. നഗരത്തിലാവട്ടെ ജനസാന്ദ്രത വളരെ കൂടുതലുമാണ്. പാപ്പനംകോട് മുതൽ ഈഞ്ചയ്ക്കൽ വരെ നഗരം ചുറ്റിയാണ് മെട്രോ പാത. ഭാവിയിൽ നെയ്യാറ്റിൻകരയിലേക്കും ആറ്റിങ്ങലിലേക്കും നീട്ടാനും സാധിക്കും. പദ്ധതി രേഖയിൽ കൂടുതൽ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയാൽ ഇരുപത് ലക്ഷമെന്ന ജനസംഖ്യാ കടമ്പ മറികടക്കാനാവും. ലൈറ്റ് മെട്രോയ്ക്കായി രണ്ടായിരത്തി പതിനാലിൽ ഡി എം ആർ സി തയ്യാറാക്കിയ പദ്ധതി രേഖയിൽ തലസ്ഥാനത്തെ ജനസംഖ്യാ നിരക്കിൽ പ്രതിവർഷം മൂന്ന് ശതമാനത്തിന്റെ വർധനവുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതും മെട്രോയ്ക്കുള്ള പുതുക്കിയ ഡി പി ആറിൽ ഉൾപ്പെടുത്തേണ്ടി വരും. അതേസമയം അനുമതികൾ ലഭിച്ചാൽ ഉടൻ തിരുവനന്തപുരം മെട്രോ നിർമ്മാണം തുടങ്ങുമെന്നാണ് K M R L M D Loknath Behera പറയുന്നത്. നിലവിലെ ഡി പി ആറിൽ ചില മാറ്റങ്ങൾ വരുത്താനുണ്ട്. മാറ്റങ്ങൾ വരുത്തിയ ശേഷം ഒന്നര മാസത്തിനുള്ളിൽ വിശദ പദ്ധതി രേഖ സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരത്തിന് സമർപ്പിക്കും. സംസ്ഥാനം അംഗീകരിച്ചാൽ അടുത്തതായി കേന്ദ്ര മന്ത്രിസഭയ്ക്ക് കൈമാറും. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ നിർമ്മാണത്തിലേക്ക് കടക്കുമെന്നും ബെഹ്റ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും അനുമതികൾക്ക് വേണ്ടത് ആറു മാസമാണെന്നും ബെഹ്റ പറയുന്നു. അനുമതി ലഭിച്ചാൽ രണ്ടര വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും. കൊച്ചി മെട്രോയുടെ അതേ മാതൃകയിലാകും പദ്ധതി. അറുപത് ശതമാനം വായ്പയിലാണ് പദ്ധതി നടപ്പിലാക്കുക. ബാക്കി നാൽപ്പത് ശതമാനത്തിൽ ഇരുപത് ശതമാനം വീതം കേന്ദ്രവും കേരളവും ചേർന്ന് വഹിക്കണം. ഏഴായിരത്തി എണ്ണൂറ് മുതൽ എണ്ണായിരം കോടി രൂപയോളം ചിലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. തിരുവനന്തപുരത്ത് മെട്രോ നിർമ്മിക്കുന്നത് കൊച്ചിയിൽ നിർമ്മിച്ചതിനേക്കാൾ എളുപ്പമായിരിക്കുമെന്നും നിർമ്മാണ ചുമതലയുള്ള Kochi metro rail corporation managing director Loknath Behera പറയുന്നു. സാങ്കേതികവിദ്യ ഏറെ മുന്നേറി. കൊച്ചിയിൽ അനുബന്ധ സൗകര്യ വികസനത്തിനെക്കുറിച്ച് പ്ലാനിംഗ് ഉണ്ടായിരുന്നില്ല. അതിനാൽ പാർക്കിംഗ്, ഫീഡർ സർവീസ് തുടങ്ങിയ പല അസൗകര്യങ്ങളും കൊച്ചിയിൽ അനുഭവപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്ത് മെട്രോയുടെ ഡി പി ആർ തയ്യാറാക്കുമ്പോൾ തന്നെ പാർക്കിംഗ്, ഫീഡർ സർവീസ് തുടങ്ങിയവയ്ക്കുള്ള നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തും. പാർക്കിങ്ങിനായി സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുന്നതാണ് പ്രധാന കടമ്പ. ഇത് നിർമ്മാണ ചെലവ് വർദ്ധിക്കാനിടയാക്കും. അതിനാൽ കഴിയുന്ന സ്ഥലങ്ങളിൽ പാർക്കിങ്ങിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കുകയും പരമാവധി സ്ഥലങ്ങളിൽ മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനങ്ങൾ നിർമ്മിക്കുകയും ചെയ്യും. കൊച്ചിയിൽ പലയിടത്തും പഴയ വയൽ പ്രദേശങ്ങളും ചതുപ്പുകളും നികത്തിയെടുത്ത ഭൂമിയായതിനാൽ നിർമ്മാണം സങ്കീർണമായിരുന്നു. തിരുവനന്തപുരത്തെ മണ്ണ് അത്തരം പ്രശ്നങ്ങളില്ലാത്തതാണ്. അതും വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ സഹായകമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്ത് നിലവിൽ അലൈൻമെന്റിൽ ഉൾപ്പെട്ട പ്രദേശത്തിന്റെ പകുതിയിലധികവും മീഡിയനോട് കൂടിയ ആറ് വരിയിലും നാല് വരിയിലുമുള്ള പാതയാണ്. അതിനാൽ ഏറ്റെടുക്കേണ്ട ഭൂമിയുടെ അളവും കുറയും. നിലവിൽ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ തയ്യാറാക്കിയ വിശദമായ പദ്ധതി രേഖയാണ് തിരുവനന്തപുരം മെട്രോയ്ക്കായി നിലവിലുള്ളത്. ആദ്യം രണ്ടായിരത്തി പതിനാലിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരിഷ്കരിച്ചെങ്കിലും ഇപ്പോഴുള്ള അലൈൻമെന്റ് അനുസരിച്ച് ഭേദഗതികൾ വേണ്ടിവരും. ഇതിനായി കെ എം ആർ എൽ അധികൃതർ ഡി എം ആർ സിയുമായി ചർച്ച നടത്തിയിട്ടുമുണ്ട്. ഡി പി ആർ പരിഷ്കരിക്കാൻ ഒരു മാസം സമയം വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. ആദ്യ ഡി പി ആർ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രതിദിനം രണ്ടേ ദശാംശം ഏഴ് പൂജ്യം ലക്ഷം യാത്രക്കാരും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂന്ന് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം യാത്രക്കാരുമാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഒരു ട്രെയിനിൽ മൂന്ന് ചെയർ കാറുകൾ തുടക്കത്തിലും പിന്നീട് നാലെണ്ണവുമായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. മണിക്കൂറിൽ ശരാശരി മുപ്പത്തിയാറ് കിലോമീറ്ററും പരമാവധി എൺപത് കിലോമീറ്ററുമാണ് വേഗം കണക്കാക്കിയിരുന്നത്. ഒരു വർഷം മുൻപ് സ്വകാര്യ ഏജൻസിയെ നിയോഗിച്ച് കെ എം ആർ എൽ തയ്യാറാക്കിയ സമഗ്ര ഗതാഗത പദ്ധതി റിപ്പോർട്ട് പ്രകാരം മുപ്പത് വർഷത്തിനുള്ളിൽ തിരുവനന്തപുരം മെട്രോയിൽ തിരക്ക് മണിക്കൂറിൽ ഇരുപതിനായിരം യാത്രക്കാർ വരെ ഒരു ദിശയിലേക്കും യാത്ര ചെയ്യുമെന്നാണ് കണക്കാക്കിയത്. തിരക്കുള്ള മണിക്കൂറിൽ ഒരു ദിശയിലേക്ക് യാത്ര ചെയ്യുന്ന പരമാവധി യാത്രക്കാരുടെ എണ്ണം കണക്കാക്കിയാണ് മെട്രോ ലൈറ്റ് അല്ല മെട്രോ ലൈൻ തന്നെ തിരുവനന്തപുരത്ത് വേണമെന്ന തീരുമാനത്തിലേക്ക് കെ എം ആർ എൽ എത്തിയത്. തിരക്കുള്ള മണിക്കൂറുകളിൽ ഒരു ദിശയിലേക്ക് അയ്യായിരം മുതൽ ഇരുപതിനായിരം പേർ വരെ ഭാവിയിൽ യാത്ര ചെയ്യുമെന്നാണ് കണക്കാക്കുന്നത്. News desk Keralakaumudi.